ഹലോ, ഞാനുണ്ടല്ലോ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 3 വർഷം കഴിഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ ഞാൻ കുറേ ഇടയ്ക്കിടയ്ക്കെല്ലാം കുറേ ഗ്യാപ്പിട്ട് അങ്ങനെയാണ് പിന്നെ ചാനൽ കുറച്ച് റീച്ച് ആകാൻ കുറച്ച് ലേറ്റായി. പിന്നെ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണല്ലേ, ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ചാനലിന്റെ പേരുണ്ടല്ലോ, എന്റെ വണ്ടിക്ക് സ്റ്റിക്കർ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, അന്നേരമേ ഉണ്ടായിട്ടുണ്ടായി. പിന്നെ എന്താമോ കുറേ വൈകി. അങ്ങനെ ഞാൻ ടൗണിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഈ സ്റ്റിക്കർ ഒട്ടിക്കുന്ന, പിന്നെ വണ്ടിക്കൊക്കെ സ്റ്റിക്കർ കൂളിങ്ങൊക്കെ ചെയ്യുന്ന ഷോപ്പിൽ, അതിന്റെ മുന്നിൽ കൂടെ എത്രയോ പ്രാവശ്യം ഇങ്ങനെ കടന്നു പോയിട്ടുണ്ട് വണ്ടി എടുത്തിട്ട് പോകുന്ന സമയത്ത്. പക്ഷേ അന്നേരമൊന്നും എനിക്ക് ഓർമ്മ ഉണ്ടായിട്ടുണ്ടായിന് സ്റ്റിക്കർ ഒട്ടിക്കണം എന്നുള്ളത്. പക്ഷെ എന്താണെന്നറിയില്ല, പറ്റില്ല. അങ്ങനെ ആ റോഡിലേക്കൂടെ പോകുന്ന സമയത്ത് ഫോൺ കുറേ റിങ് ചെയ്ത്. അപ്പോൾ എന്തോ അർജൻറ്റാന്ന് വിചാരിച്ചിട്ട് ഞാൻ വണ്ടി സൈഡാക്കിയത് നേരെ ഈ ഒരു ഷോപ്പിന്റെ മുമ്പിൽ, റാസ് എന്നുള്ള ഒരു കൂളിങ്ങും ഇതെല്ലാം ചെയ്യുന്ന ഒരു ഷോപ്പിന്റെ മുമ്പിൽ. അപ്പോൾ പിന്നെ അന്നേരം എനിക്ക് ഓർമ്മ വന്നത് Amies Kitchen, പിന്നെ എന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് എന്റെ വണ്ടിക്കൊന്ന് സ്റ്റിക്കർ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ആ ഒരു ആഗ്രഹം ഞാൻ അന്ന് സാധൂകരിച്ചു. അങ്ങനെ ഇതാ ഒരു ചെറിയ രീതിയിൽ കേട്ടോ, വലിങ്ങനൊന്നുമില്ല, ചെറിയ രീതിയിൽ Amies Kitchen ഞാൻ ഒട്ടിച്ചു കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ എന്റെ മക്കളെ പേരും സൈഡിൽ Amies Kitchen. അങ്ങനെ അതും ശരിയായി. ഇത്രയേ ഉള്ളൂ. Thank you for watching.